പൂരങ്ങളുടെ നാട്ടിൽ പക്ഷിപൂരവുമായി കോൾ ബേർഡേഴ്സ് കളക്റ്റീവ് നടത്തിയ ഫോട്ടോ പ്രദർശനം വിസ്മയ കാഴ്ചയായി. കാണാപ്പടവുകൾ ഫോട്ടോ പ്രദർശനം മാത്രമായിരുന്നില്ല, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്കുള്ള ഒരു വാതിൽ തുറക്കൽ കൂടിയായിരുന്നു. 60 ഫോട്ടോഗ്രാഫർമാരുടെ ഏകദേശം 200ഓളം ചിത്രങ്ങളാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. കേരളത്തിലെ പക്ഷി നിരീക്ഷകരുടെ പിതാമഹനായ ഇന്ദുചൂഡൻ എന്ന കെ. കെ നീലകണ്ഠന്റെ 101-ാം ജന്മവാർഷികവുമായി ബന്ധപ്പെട്ടാണ് ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചത്. പുള്ളിച്ചുണ്ടൻ കൊതുമ്പനം, അമൂർ ഫാൽക്കൺ തുടങ്ങി കോൾപ്പാടങ്ങളിലെ ജൈവ വൈവിധ്യത്തിന്റെ ഒരു നേർചിത്രമായിരുന്നു പ്രദർശനം. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പ്രദർശനം നടത്താനും പദ്ധതിയുള്ളതായി പ്രദർശനത്തിന്റെ കോർഡിനേറ്റർ മനോജ് കരിങ്ങാമഠത്തിൽ ന്യൂസ് ലീഡറോട് പറഞ്ഞു.
ആവാസ വ്യവസ്ഥയുടെ തന്നെ ഒരു പരിച്ഛേദം നമ്മളിവിടെ പരിചയപ്പെടുത്താമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന് ശേഷം ഇത് ഇനി കോൾപ്പാടത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള സ്കൂളുകളിലേക്കുള്ള നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ പ്രോഗ്രാം എന്നുള്ള രീതിയിൽ ഇത്തരം ജൈവ വൈവിധ്യം കുട്ടികളിലേക്കും കൂടി എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അതിനി ഈ ഒരു വർഷത്തിൽ ഇതിൻ്റെ ഒരു തുടർ പ്രവർത്തനങ്ങളും അതിൽ ഉണ്ടാവും.
വരും വർഷങ്ങളിൽ വിപുലമായ പ്രവർത്തന പരിപാടികളും വിഭാവനം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.